ആള് ഒരിക്കൽ പറഞ്ഞതാണ്. ആദ്യം ഒരുത്തൻ പോയപ്പോ അവന്റെ ഈ സാധനം വീണു പോയിണ്ടാവും, ഏത് ഈ തേങ്ങ. അവനെന്ത് ചെയ്യും? എന്തായാലും ഒരു റൗണ്ട് എത്തിക്കാം. അവനൊരു റൗണ്ട് എത്തിച്ചു. പിന്നെ വരുന്നവര് മുഴുവൻ ഈ റൗണ്ട് എത്തിക്കലായി. നാരായണ സർക്കം ആംബുലേഷൻ, ഹരേ ഗുരു, അതിന് കടുത്ത പദം തന്നെ പ്രയോഗിച്ചേക്കാം. നാരായണ. ഈ റൗണ്ട് എത്തിക്കൽ മാത്രമായി. പിന്നെ അമ്പലത്തിൽ തൊഴിലൊന്നല്ല പ്രധാനം, റൗണ്ട് എത്തിക്കലായി. ഇത് അല്ലേ അറിവില്ലായ്മയിൽ നിന്ന് ഉത്ഭവിക്കണതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഭണ്ഡാരത്തിൽ കാശിടുന്നത്, അത് അറിവില്ലായ്മയിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഭാഷ വന്നത്. അത് എന്തിനാണാവോ എന്നുള്ളത്. ഇതേപോലെ യാഗം ചെയ്യലോ അത് എന്തിനാണാവോ, അതിന്റെ കൺസെപ്റ്റ് വിട്ടുപോയി. ഈ റൗണ്ട് എത്തിക്കൽ മാത്രം കൃത്യമായിട്ട് നടന്നു അല്ലേ? പണ്ടേതോ നമ്പൂരി പൂച്ച അടച്ചിട്ട് യാഗം ചെയ്തു എന്നൊക്കെ കേട്ടല്ലേ, ചാത്തോട്ടി എന്നൊക്കെ കേട്ടിട്ടില്ലേ? എവിടെ 35 കൊല്ലേ. അതൊക്കെ സാധാരണ പഴയ കാരണന്മാര് പറയുന്ന ഒരു ഉപമയാണ്. എന്താ ചാത്തോട്ടാറുണ്ടല്ലോ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ശ്രാദ്ധമൂട്ട. ചാത്തോട്ടാ പറഞ്ഞ പറഞ്ഞ എല്ലാത്തിനും ലോകം ഉണ്ടാവില്ല. നമ്പൂരി ചാത്തോട്ടാറായിക്കൊണ്ട് അവിടെ പൂച്ച ഇങ്ങനെ നടക്കുന്നു. അത് ഇത് വന്ന് നക്കിയാ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് നമ്പൂരി എന്ത് ചെയ്തു, അതിനെ ഒരു കൊട്ടയുടെ അടിയിൽ അടച്ചിട്ടാട്ടെ ചാത്തോട്ടി. ഇനി അദ്ദേഹത്തിന്റെ ചാത്തായിപ്പോ കുട്ടികൾക്ക് ആകെ പ്രശ്നമായി. ആ പൂച്ച എത്തൂയി. അവര് അല്ലേ, അച്ഛൻ എപ്പോഴും ചാത്ത കൂട്ടാൻ തുടങ്ങുമ്പോ പൂച്ചയെ പിടിച്ച് കൊട്ടയുടെ അടിയിലിടുന്നുണ്ട്. പിള്ളേര് അച്ഛന്റെ ചാത്തോട്ടാറായപ്പോ നടക്കുകയാണ്. എന്തിനാ പൂച്ച? പൂച്ചയില്ലാണ്ട് ഇങ്ങനെ ചാത്തോട്ടാറാണ്. പൂച്ചത് നക്കാണ്ടിരിക്കാനാണ് അയാളതിനെ അടിയിലിട്ടിട്ടത്. അതേപോലെ എന്തിനോ നമ്മള് അല്ലേ, ഹരേ ഗുരുവായൂരപ്പ. ഇവിടെ യാഗത്തിന്റെ കൺസെപ്റ്റ് ഈ പുരഞ്ജനോപാഖ്യാനം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കണതേ അതിനാണ്. വേദിഷത്ത് രാജാവ്, ഇപ്പൊ അദ്ദേഹത്തിന് വേദിഷത്ത് എന്നൊന്നും പറഞ്ഞാൽ ആരും അറിയില്ല. ശരി, നമുക്കൊക്കെ അച്ഛനും അമ്മയും കൂടി ഒരു പേരിടും അല്ലേ? ആ പേരാരും വിളിക്കാടുക്കല്ലേ. അപ്പൊ പരമേശ്വരൻ എന്നൊക്കെ വലിയ കേമായിട്ട് പേരിട്ടാൽ ആ പേരൊന്നും ആരും വിളിക്കില്ല. കുട്ട, കുഞ്ഞു, താപ്പു അങ്ങനെയൊക്കെയല്ലേ വിളിക്കെടുക്ക. നാരായണ അല്ലേ? നാരായണ. ബന്ധുക്കളൊക്കെ കൂടി വിളിക്കാനായിട്ട് ഒരു പേരിടും. അത് കഴിഞ്ഞാൽ നാട്ടുകാരൊരു പേരിടും. പരമേശ്വരന്റെ വീട് ഇത് പരമേശ്വരൻ അങ്ങനെ പറയണ്ടേന്ന് നമ്മളതിനെ ഒറ്റ പേര് പറയാ. ഗുരുവായൂരപ്പ രാജാവിനും കിട്ടി അങ്ങനെ ഒരു പേരെന്ന്. വേദിഷത്ത് എന്നുള്ള പേര് ട്രാൻസ്ഫേർഡ് ടു എന്താ ബെരിഹിസ് എന്നായി. ബെരിഹിഷത്ത് എന്ന നാട്ടുകാർ ബന്ധുക്കൾ വിളിച്ചു. നാട്ടുകാർ വിളിക്കുക രാജാവിനെ ബെർഹിസ് രാജാവ് എന്നാണ്. ബെർഹിസ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? പുല്ല്. ഇപ്പൊ രാജാവിനെ എന്ത് വിളിക്കാം? മുഖത്ത് നോക്കി വിളിക്കാം, ഗ്രാസ്. രാജാവിനെ തന്നെ തോന്നി വെറും ഗ്രാസ് എന്ന് വിളിക്കില്ല, എന്തെങ്കിലും ഒരു ഗ്രാസ്, ഒന്ന് ഇഞ്ചി പുല്ല് എന്നെങ്കിലും വിളിക്കണം. അങ്ങനെ പറഞ്ഞ് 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 ഇതാ പ്രാചീന ബെർഹിസ് എന്നുള്ള പേര് കിട്ടി. പ്രാചീനം ചാൽ കിഴക്ക്, കിഴക്കുന്ന് പുല്ല് ഇമ്പോർട്ട് ചെയ്യണവൻ എന്നർത്ഥത്തിൽ, ജപ്പാനിന്ന് പുല്ല് കൊണ്ടുവരുന്നവൻ എന്നർത്ഥത്തിലാണാവോ ഇയാൾ പ്രാചീന ബെർഹിസായി. അതൊക്കെ ഒരു നർമ്മത്തിന്റെ ഭാഷയിൽ പറയാം. അദ്ദേഹത്തിനൊരു ഭാര്യ ഉണ്ടായിരുന്നു, ശതദ്രുതി. അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഒരു യാഗം എന്ന് കഴിഞ്ഞ അടുത്ത യാഗം അന്ന് വൈകുന്നേരം തുടങ്ങി. നാരായണ, ഇത് വായനക്കാരുടെ ഉദാഹരണ പോലെയാണ്. എന്ത് വെട്ടിയെടുത്ത് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ വെട്ടിയെടുത്ത് ഇറങ്ങി 4 മാസം കഴിഞ്ഞിട്ടാ ഇല്ലത്തെത്തിക്കണേ. നാരായണ ഗുരുവായൂരപ്പ. ഇയാൾ ഇങ്ങനെ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒരു ഭാര്യ ഒരു ദിവസം ഇയാൾ നോക്കുമ്പോണ്ട് പുതിയ ഡ്രസ്സൊക്കെ എടുത്ത് പെട്ടിയൊക്കെ എടുത്ത് പോവുക അത്ര ടാറ്റാന്ന്. എങ്ങടാ പോണേ, എങ്ങടാ പോണേന്ന് ഞാൻ എത്തിക്ക് പോവാന്ന്. നീ അങ്ങനെ പോയാ പറ്റില്ല, നമ്മുടെ യാഗം ഒന്ന് തുടങ്ങണ. നമ്മുടെ യാഗമൊന്നുമല്ല, നിങ്ങളുടെ യാഗം. ആ നീ പോയാ പറ്റില്ല. എന്ത് പോയാ പറ്റില്ല? അതെ, നേർന്നിട്ടൊന്നുമില്ല. എന്ത് നേർന്നിട്ടില്ല? എന്റെ അച്ഛനും അമ്മയും കൂടി എന്റെ കയ്യ് പിടിച്ച നിങ്ങളെ ഏൽപ്പിച്ചപ്പോ നേർന്നിട്ടില്ല. എന്ത് നേർന്നിട്ടില്ല എന്ന് അച്ഛനും അമ്മയും? നിങ്ങളുടെ യാഗത്തിന്റെ പുക മുഴുവൻ എന്റെ കുട്ടിയെ കൊണ്ട് കൊള്ളിച്ചോളാന്ന് നേർന്നിട്ടില്ല. അപ്പൊ രാജാവ് ഉറപ്പായി എന്തോ ഇതിന് മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സ്ത്രീകൾ ഇങ്ങനെ അസ്വാഭാവികമായിട്ട് പെരുമാറുന്നുണ്ടെങ്കിൽ സംതിങ് എന്തോ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് ചെയ്യണില്ല. രാജാവ് ചോദിച്ചു, എന്താ കുട്ടി നിനക്ക് വേണ്ടത്? കരിമണിമാല വേണോ, വള വേണോ, അമ്മാം വീപ്പി വേണോ? അതൊന്നും വേണ്ട. പിന്നെന്താ വേണ്ടത്? എനിക്കൊരു അമ്മയാവണം. ആവശ്യമില്ലാത്ത പണിയും ചോദിക്കുന്നു. എന്നാ വേറെ ആളെ നോക്കിക്കോളാം, യാഗത്തിന് തുടർന്നിക്കാൻ ആള് വേണം. കുട്ടി പെട്ടിയും കൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോ രാജാവ് അവസാനം ഒരു ചാൻസ് കൊടുത്തു, പെറാൻ. ഒറ്റ തവണ ആ കുട്ടി പെറ്റുള്ളൂ, 10 ഉണ്ണിയുണ്ടായി. നോക്കൂ, ഇതൊക്കെ സിംബോളിക്കാണ്. 10 എന്നുള്ളത് ഇതിന്റെ അർത്ഥം എന്താണെന്നറിയോ? 10 എന്നുള്ള വാക്കിന്റെ പത്തേകട്ടെ ഒന്നായി രണ്ടിനെ വേട്ട മൂന്നു നയനൻ നാലാസ്യനെ കൊത്തിയോനഞ്ചാതെ വിടുമാറൊരേഴു നിമിഷം കൊണ്ടങ്ങു കൊണ്ടെന്നവൻ എട്ടാവും തനുവിങ്കൽ ഒൻപതു രസം നന്നായി സ്ഫുരിപ്പിപ്പവൻ പത്തേകട്ടെ നമുക്കു പൂർണ്ണത സദാ. 10 വെച്ചാൽ ആശ്രയം എന്നാണ് അർത്ഥം.
മുക്തിയെ പ്രദാനം ചെയ്യട്ടെ എന്നാണ് നാരായണ. അപ്പൊ ഈ നമ്മൾ 10 ഉണ്ണി എന്നുള്ള ആ കൺസെപ്റ്റിലൊക്കെ എടുത്താൽ മതി, അങ്ങനെ ചെയ്തു പോരണം. അദ്ദേഹം 10 ഉണ്ണി ഉണ്ടായി ഇദ്ദേഹത്തിന് ഒറ്റ പ്രസവത്തിൽ. ആ കുട്ടിക്ക് എല്ലാം ഡിറ്റോ അത്രേ. ഒരെണ്ണത്തിന്റെ ഇവിടെ മറുകുണ്ട് വെച്ചാൽ ബാക്കി 9 എണ്ണത്തിന്റെ ഇവിടെ തന്നെയാ മറുക്. ഇപ്പൊ വേറെ വേറെ പേരിട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് രാജാവ് എന്ത് ചെയ്തു, 10 എണ്ണത്തിനും കൂടി ഒറ്റ പേര്, പ്രചേതസ്. എന്നിട്ട് എല്ലാത്തിന്റെ പുറത്തോരോ നമ്പർ എഴുതി ഒട്ടിച്ചു. Prachetas number 1, Prachetas number 2. ഇപ്പൊ അങ്ങനെ പ്രചേതസ് എന്ന് വിളിക്കണ്ട, 7 എന്ന് വിളിച്ചാൽ മതി. ഇത്ര നോക്കുമ്പോ കാണാനില്ല, ശബ്ദവും കേൾക്കണില്ല. രാജാവ് നോക്കുമ്പോണ്ട് അരിപ്പെട്ടിയുടെ ഉള്ളിൽ കയറിയിരിക്കുക. എന്താ അവിടെ കാട്ടണേ? 7 കളിക്കുകയാണ് അച്ഛ. എന്തിട്ടാ കളിക്കണേ? ഇതാണില്ല. രാജാവ് ചെന്ന് നോക്കുമ്പോണ്ട് ഇയാളുടെ യാഗത്തിന്റെ സ്രൂവും ജുഹുവും ഒക്കെ എടുത്തേക്ക. നിന്നോട് പറഞ്ഞിട്ടില്ലേ സ്രൂവും ജുഹുവും എടുക്കരുത്, കൊണ്ടാ ഒരേ ഇത് തരില്ലാണ്. നോക്കിക്കൊണ്ട് അതിന്റെ കിണ്ടി ശങ്കുണ്ട്. അതെ നോക്കൂ, ഇയാളുടെ സാധനങ്ങളൊക്കെ കുട്ടികളുടെ കയ്യിൽ. ഇങ്ങനെ പറഞ്ഞാ കൂട്ടാക്കാത്ത കുട്ടികളെ കൊണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അതേതാ? Residential school. അതെങ്ങനെ കേട്ടാ നമ്മളെ ഇരിക്കാൻ. നാരായണ. ഇതാ മഹാദേവന്റെ റെസിഡൻഷ്യൽ സ്കൂളിൽ ആ കുട്ടികളെ കൊണ്ട് ചേർത്തു അത്രേ. അവര് മഹാദേവനിൽ നിന്ന് രുദ്രഗീതം പഠിച്ച് വെള്ളത്തിന്റെ അടിയിൽ മുങ്ങിക്കിടന്ന് ഭഗവാനെ തപസ് ചെയ്യണു, പ്രത്യക്ഷപ്പെടുത്തുന്നു, വരം മേടിക്കണു. നമ്മുടെ രാജാവോ പിള്ളേരൊക്കെ പോയ സന്തോഷത്തില് വീണ്ടും യാഗം തുടങ്ങി. അവിടെയാണ് നാരദൻ വന്ന് രാജാവിനോട് ചോദിക്കണത്, രാജാവേ എന്തിനാണ് യാഗം ചെയ്യണത്? സ്വർഗകാമോ യജേത. എന്നാ അങ്ങോട്ട് പോയാ പോരെ, വഴി അറിയില്ല, ഞാൻ കാണിച്ചു തരാൻ, എന്നെ തൊട്ടൊന്ന് നോക്കൂ. ദാ കിടക്കണു രാജാവ് താഴെ. ഇയാള് യാഗത്തിന് ഹോമിച്ചതായ ആടും കുതിരയുമൊക്കെ കാത്തു നിൽക്കുകയാണ് ഇയാളെ കുത്താനും ചവിട്ടാനും ഒക്കെ ആയിട്ട്. അറിയ ഗുരുവായൂരപ്പാ, ഞാൻ ഈ വഴി കൂടെ പോണില്ല, ഞാൻ നരകത്തിലേക്ക് പൊക്കോളൂ, അതും പറ്റില്ല, വേറെ എങ്ങടെങ്കിലും പോവാനുണ്ടോ, പക്ഷെ അതിന് യോഗ്യതയില്ല, എന്നാ അതൊന്നും ഉണ്ടാക്കി തരൂ. നാരദൻ അദ്ദേഹത്തിന് വേണ്ടി ആദ്യ ജ്ഞാനോപദേശങ്ങൾ കൊടുക്കണു. തുടർന്ന് പറഞ്ഞു കൊടുത്തതായ കഥയാണ് പുരഞ്ജനോപാഖ്യാനം. നമുക്കിപ്പോ കഥ പറയുന്നത് ഇപ്പോൾ ഇവിടെ നിർത്താൻ, കുറച്ചും കൂടി വായിക്കാനുണ്ട്. ഇനി ഇപ്പൊ നമ്മൾ കേട്ടു വന്നിരുന്നത് അധോലോകങ്ങളെ കുറിച്ചുള്ളതായ വിവരണമാണ്. അധോലോകം എന്ന് പറഞ്ഞാൽ ഈ അന്ധേരി അല്ലെങ്കിൽ എന്താ പ്രധാനപ്പെട്ട ഒരു ഉണ്ടല്ലോ നമ്മുടെ സിനിമയിലൊക്കെ വളരെ കേമായിട്ട്, അതൊന്നല്ല. അധോലോകം എന്ന് പറഞ്ഞാൽ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, രസാതലം, പാതാളം, ചുവട്ടിലേക്കുള്ളവ എന്നുള്ള അർത്ഥത്തിൽ.
ഇനി അതിന്റെ ചോട്ടിലൊരു രോഗമുണ്ട് അത്രേ. അടുത്ത അധ്യായം വായിക്കുമ്പോ കേൾക്കാം. യസ്യൈവ നാഗരാജകുമാര്യാ ശിഷാശാസാനാത് സർവാംഗവലയ വിശദ വിപുല തവള സുഭഗരുചിര കുജരജതസ്തംഭീഷ ഗുരുചന്ദന കുങ്കുമ പങ്കാനുലേപേനാവലിംബമാന തദമഹിമർശുനോന്മഥിത ഹൃദയമകരധ്വജാവേശരുചിര ലളിതസ്മിത തദനുരാഗമതമുദിതമത വിഘൂർണിതാരുണ കരുണാവലോക നയനവദനാരവിന്ദം സംവ്രീഡം കില വിലോകയന്തി. നാരായണ, അതിസുന്ദരമായ ആ സഹസ്രശീർഷനായ അനന്തന്റെ ലോകം. അവിടെ അനന്തനിൽ നിന്ന് ഉത്ഭവിച്ചതായ സാങ്കർഷണോ നാമ രുദ്ര. അവിടെ ആ ലോകത്തെ വർണ്ണിച്ചിട്ട് പറയാണ്, ശേഷോധുനാപി സമവസ്യതി നാസ്യപാരം. പിന്നെ കേൾക്കണത് നരകത്തിനെ കുറിച്ചും നമ്മുടെ സ്വന്തം സ്ഥല. അതുകൊണ്ട് കാര്യമുണ്ടോ? കാട്ടണ്ടായിരുന്നു അല്ലേ? ഏട്ടത്തം കാട്ടിയാ അതിന്റെ ഫലം അനുഭവിക്കാൻ പോകണ്ടേ? ഞാൻ ഇല്ല പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതാ നരകത്ത് പോവാണ്ടിരിക്കണച്ചാൽ ആ വാസന ഇല്ലാണ്ടാക്കിയാ മതി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അജാമിളോപാഖ്യാനൊക്കെയാണ് നമ്മളിനി കേൾക്കണത്. ഹരേ ഗുരുവായൂരപ്പ, കുറച്ചും കൂടി വായിച്ചിട്ട് പറയാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ പഞ്ചവിംശതിതമോऽധ്യായ. ശ്രീശുക ഉവാച. തസ്യ മൂലദേശേ 30 യോജനസഹസ്രാന്തര ആസ്തേ യാ വൈ കലാ ഭഗവതസ്താമസീ സമാഖ്യാതാനന്ദ ഇതി സാത്വതീയാ ദ്രഷ്ടൃദൃശ്യയോഃ സംഘർഷണം.